Hello, good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജിമ്മ് ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ജിമ്മ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യണമായിരുന്നു. സോ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ആദ്യത്തെ ഡേ ആണെന്ന്. അപ്പോൾ എനിക്കതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം ഞാൻ 2 ഇയർ ഒരു ജിമ്മിലെ ട്രെയിനറായിരുന്നു. സോ ആ ഒരു ട്രെയിനറിൻ്റെ ആ ഒരു പൊസിഷൻ മാറ്റിയിട്ട് അവിടെ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. സോ ഞാൻ ജിമ്മെത്തി. ഇതാണ് മിക്സ്ഡ് ആണ് കേട്ടോ, യൂണിസെക്സ് ജിമ്മാണ്. ട്രെയിനർ ഒരാളേ ഉള്ളൂ. പക്ഷേ എനിക്ക് മെഷീൻസൊക്കെ ഇഷ്ടപ്പെട്ടു, കംഫർട്ടബിളാണ്. പിന്നെ അവിടുത്തെ ആ ഒരു ആംബിയൻസും ഇഷ്ടപ്പെട്ടു. ആ ജിമ്മിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. മീൻസ് എന്തൊക്കെയോ ഒരു വിഷമമുണ്ടായിരുന്നു. കാരണം 2 ഇയർ ഒരു ജിമ്മിൽ വർക്കൗട്ടല്ല, ട്രെയിനറായിട്ട് നിന്നപ്പോൾ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷേ അറിയാമല്ലോ, എല്ലാത്തിനും ഒരു ടൈം ഉണ്ടല്ലോ. നമ്മളെന്തായാലും ഒരു സ്ഥലത്ത് തന്നെ സ്റ്റേബിൾ ആവുന്നതിനെക്കാട്ടി പല പല എക്സ്പീരിയൻസ് നമുക്ക് അനുഭവിച്ചറിയണം. സോ അതുകൊണ്ട് ഞാൻ മാറിയതാണ്. പിന്നെന്താ പറയുക, മോർണിംഗ് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ എനിക്ക് ട്രാവലിംഗ് കുറച്ച് കൂടിപ്പോയോ എന്നുള്ള സംശയമാണ്. AC ആണ് ജിമ്മ്. അപ്പോൾ എനിക്ക് കുറച്ച് ഫീവറായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാനിപ്പോൾ 2 വീക്സായി വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്ത്. 2 വീക്സ് അല്ല, അതിൽ കൂടുതലായി കാണും. സോ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്തായാലും ഒന്ന് കാണും വർക്കൗട്ട് ചെയ്യുമ്പോൾ. ഞാനത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് വന്നത്. ഞാൻ ഈ ക്ലിപ്സിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കാൻ പറ്റില്ല കേട്ടോ. മേളിൽ പാട്ടിട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഞാൻ മ്യൂട്ടാക്കിയതാണ് കേട്ടോ. എൻ്റെ സൗണ്ട് കുറച്ച് ശരിയായി വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും ആ ഒരു കറക്റ്റ് പ്രോപ്പർ സൗണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എനിവേ ഗൈസ്, അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് ഒരു 8 o'clockനാണ് ഇറങ്ങിയത്. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഗേറ്റ് അടവുണ്ടായിരുന്നു.
ഞാൻ വീടെത്തി ഗൈസ്. ഭ്രാന്തിയുടെ കൂട്ടായി പനി വരുമോ എന്തോ. AC ആയതുകൊണ്ട് പനി വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓൾറെഡി എനിക്ക് ഓക്കെ ആയില്ല, എന്നിട്ട് ഞാൻ പോയി വർക്കൗട്ട് ചെയ്ത് പണി കിട്ടുമോ എന്തോ.